ഈ ജാതീയതയോട് ബന്ധപ്പെട്ടിട്ടാണ് രണ്ട് പാഠങ്ങൾ തന്നിട്ടുള്ളത്. ഒരു കവിതയുണ്ട്, ഒരു ചെറുകഥയുണ്ട്. ജാതിക്കുമ്മി പണ്ഡിറ്റ് KP കറുപ്പൻ്റെയാണ്. മനുഷ്യനെ ജാതിയുടെ പേരിൽ ആട്ടിയകറ്റുകയും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ആചരിക്കുകയും ചെയ്ത കാലത്തോട് എഴുത്തുകൊണ്ട് സന്ധിയില്ലാ സമരം ചെയ്ത പണ്ഡിറ്റ് KP Karuppan, അദ്ദേഹമാണ് 1907 അരയ സമാജം സ്ഥാപിച്ചത്. കൊച്ചിയിൽ കായൽ സമ്മേളനം നടത്തിയതും പുലയ മഹാസഭ സ്ഥാപിച്ചതൊക്കെ ഈ പണ്ഡിറ്റ് കറുപ്പനാണ്. അദ്ദേഹത്തിൻ്റെ കൃതികൾ ആചാരഭൂഷണം, അരയ പ്രശസ്തി, ബാലകലേശം, ബാലോദ്യാനം, ഭാഷാഭൈമീ പരിണയം, വഞ്ചിത വിമാനം, ജാതിക്കുമ്മി, മംഗളമാല, കാട്ടിലെ ജ്യേഷ്ഠൻ, പഞ്ചവടി, ലങ്കാമർദ്ദനം, ഇതൊക്കെ പണ്ഡിറ്റ് KP കറുപ്പൻ്റെ കൃതികളായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ശങ്കരാചാര്യരോട് എതിരെ വന്ന ചണ്ടാലൻ പറയുന്ന വാക്കുകളായിട്ടാണ് ഇവിടെ ഈ ഒരു കവിത നമുക്ക് പാഠഭാഗത്തിൽ ഉദ്ധരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ തമ്പുരാൻ അജ്ഞാന രൂപങ്ങളാം കൊമ്പുകളില്ലെങ്കിൽ പറയൻ എമ്പരമാർത്തമഖിലമേതോ മനു അമ്പയാ കേൾക്കുക യോഗപ്പെണ്ണേ, നാട്ടിൽ കമ്പങ്ങൾ തീർക്കുക ജ്ഞാനപ്പെണ്ണേ. അതായത് സാക്ഷാൽ ദേവിയോട് അല്ലെങ്കിൽ സരസ്വതി ദേവിയോട്, അറിവിൻ്റെ മകുടമായിട്ടുള്ള ദേവിയോട് ആണ് പറയുന്നതായിട്ടാണ് ഈ ജാതിക്കുമ്മി എന്ന് പറയുന്ന കവിത എഴുതിയിട്ടുള്ളത്. എല്ലാ ജാതിയിൽ പിറന്നവനും അനുകമ്പയോടുകൂടി അല്ലയോ അനുകമ്പയോടുകൂടി കേട്ടാലും ഈ നാട്ടിൽ അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള യുക്തിയും എല്ലാ തർക്കങ്ങളും ഉണ്ടാവേണ്ടത് അനുകമ്പയാണ്. എല്ലാ മനുഷ്യരും ഈശ്വരൻ്റെ മക്കളാണ്, എല്ലാവരും ഒരേ ജാതിയിൽ തന്നെ പിറന്നവരാണ്, ഈശ്വരനാണ് സൃഷ്ടിയിൽ, ഈശ്വരൻ്റെ സൃഷ്ടിയിൽ ഉള്ളവരാണ് എല്ലാ മനുഷ്യരും എന്നുള്ള ജാതി വിവേചനമില്ലാത്ത അത്രയും സത്യസന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും സത്യമായിട്ടുള്ള കാര്യങ്ങളെയാണ് ഈ ഒരു കവിതയിലെ വരികളിൽ കറുപ്പൻ എഴുതിയിട്ടുള്ളത്, പണ്ഡിറ്റ് KP Karuppan എഴുതിയിട്ടുള്ളത്. അപ്പോൾ മനുഷ്യൻ ജാതി മൂലം മാറ്റി നിർത്തുന്നത് ശരിയാണോ എന്നുള്ള രീതിയിലാണ് തീണ്ടലുകൾ, അല്ലെങ്കിൽ അതൊക്കെ എത്രയും നിഷ്കാരുണ്യമായിട്ടുള്ള, അല്ലെങ്കിൽ ഒരു ശരീരം മറ്റൊരു ശരീരത്തിന് അയിത്തമെന്ന് പറയുന്നത് അത്രയും നിന്ദ്യമായിട്ടുള്ളത് വേറെ എന്താണ് ഉള്ളത് എന്നുള്ള രീതിയിലാണ് ഈ ഒരു കവിത മുന്നോട്ട് പോകുന്നത്. അതായത് ജാതി വ്യവസ്ഥയുടെ അർത്ഥശൂന്യതയാണ് ഈ കവിതയിലെ വരികളിൽ മുഴുവൻ എടുത്തു കാണിക്കുന്നത്. അതുപോലെ തന്നെ പന്തിഭോജനം, സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ പന്തിഭോജനവും അങ്ങനെ തന്നെയാണ്. പല ജാതികൾ കൊണ്ടും മതങ്ങൾ കൊണ്ട് ഭക്ഷണത്തിനെ വേർതിരിച്ച് നിർത്തി, അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ ഒരു സാഹചര്യത്തിലാണ് ഈ കഥ വളരുന്നത്. അപ്പോൾ ഭക്ഷണം അല്ലെങ്കിൽ ഒരു കാലത്തെ പന്തിഭോജനം, അല്ലെങ്കിൽ ഓരോ ജാതിക്കും മതത്തിനും അനുസരിച്ച ഭക്ഷണം, ഇതൊക്കെ കാലങ്ങളായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്ന സമൂഹത്തിലെ ഏറ്റവും വലിയ വിഷങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിന്റെ കഥയിൽ പറയുന്നു പോലുമുണ്ട്, ഭക്ഷണത്തിനനുസരിച്ച് ജാതിയെ വരെ തിരിച്ച് അല്ലെങ്കിൽ മതങ്ങളെ വരെ തിരിച്ചെഴുതിയത് നമ്മൾ കഥ വായിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. നമ്പൂതിരി മാമ്പഴ പുളിശ്ശേരി ഓലൻ, നായർ കൂട്ടുകറി മെഴുക്ക് പുരട്ടി മുളൂഷ്യം, ഈഴവൻ മുതിരക്കറി കടലക്കറി, ക്രിസ്ത്യൻ താറാവ് മപ്പാസ് പോർക്ക് വരട്ടിയത്, മുസ്ലിം ബീഫ് ബിരിയാണി കോഴി ബിരിയാണി. അപ്പോൾ ഇതാർക്ക് ആർക്കൊക്കെ തിന്നാം, ആർക്കൊക്കെ ആരുടേതൊക്കെ തിന്നാൻ പാടില്ല എന്നുള്ളതും, അതുപോലെ എല്ലാ ജാതീയതയും വെറുതെയാണെന്നും എല്ലാ ജാതി മതത്തിനെതിരെയുള്ള പ്രക്ഷോഭങ്ങളും വെറുതെയാകുന്നതും പോലും ഈ കഥയിൽ കടന്നു വരുന്നുണ്ട്. എല്ലാ മനുഷ്യരും ഒന്നാണെന്നും അല്ലെങ്കിൽ ജാതി മതത്തിനൊക്കെ അപ്പുറത്തേക്കാണ് സ്നേഹമെന്നും ഭക്ഷണമെന്നുള്ള സത്യത്തിനെ വിളിച്ചു കൂവുന്നതോടൊപ്പം തന്നെ ഉള്ളിന്റെ ഉള്ളിലുള്ള ജാതിബോധം അല്ലെങ്കിൽ മതബോധം അല്ലെങ്കിൽ വർഗബോധം ഛർദ്ദിച്ചാലും പോവാതെ കിടക്കുന്നതായിട്ട് ഈ കഥ എടുത്തു കാണിക്കുന്നു എന്നുള്ളതാണ്. അപ്പം എല്ലാം ഉണ്ടെങ്കിലും മനുഷ്യന്റെ കപട പുരോഗമനങ്ങൾക്കും അപ്പുറത്തേക്ക് ഉള്ളിന്റെ ഉള്ളിൽ തികട്ടി തികട്ടിക്കൊണ്ട് കിടക്കുന്നത് തന്നെയാണ് ജാതി എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ജാതി അല്ലെങ്കിൽ മതം അല്ലെങ്കിൽ ആ ജാതീയ ബോധത്തിൽ നിന്നുള്ള ഭക്ഷണത്തോടുള്ള അനുഭാവം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് സത്യത്തിൽ ഈ കഥ അവസാനിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വളരെ രസകരമായും സരസമായും മനുഷ്യന്റെ അല്ലെങ്കിൽ സമൂഹത്തിലെ മനുഷ്യന്റെ കപടതയാണ്, കപടബോധത്തെയാണ് ഈ പന്തിഭോജനം എന്ന ചെറുകഥയിൽ സന്തോഷ് ഏച്ചിക്കാനം തുറന്നു കാണിക്കുന്നതെന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്.